ശ്രീ മഹാലക്ഷ്മി ദേവി മുഖ്യ പ്രതിഷ്ഠയായുള്ള കേരളത്തിലെ ഏക ക്ഷേത്രമായ ചൊവ്വൂർ ശ്രീ മഹാലക്ഷ്മി ക്ഷേത്രത്തിൽ ഈ വർഷത്തെ ബ്രഹ്മപുരാണ ജ്ഞാനയജ്ഞത്തിന് തിരിതെളിഞ്ഞു. പതിനെട്ട് വർഷങ്ങളിലായി പതിനെട്ട് പുരാണങ്ങളുടെ ജ്ഞാനയജ്ഞ സപര്യയുടെ ഭാഗമായാണ് ബ്രഹ്മപുരാണ ജ്ഞാനയജ്ഞം നടത്തുന്നത്.
ആവണങ്ങാട്ടിൽ കളരിയിലെ അഡ്വക്കേറ്റ് എ യു രഘുരാമ പണിക്കർ യജ്ഞാചാര്യനും ക്ഷേത്രം തന്ത്രിയുമായ ഭാഗവതശ്രീ ബ്രഹ്മശ്രീ വി കെ ബി മാധവൻ തിരുമേനി, സിനി ഫെയിം ശ്രവണ, ക്ഷേത്രം president A V Sahadevan, secretary N M Krishnan, treasurer P C Aneesh എന്നിവർ ചേർന്ന് ഭദ്രദീപം തെളിയിച്ചു. ബ്രഹ്മപുരാണ ജ്ഞാനയജ്ഞവേദിയിൽ ക്ഷേത്ര തട്ടകത്ത് വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് വിദ്യാലക്ഷ്മി പുരസ്കാരം നൽകി അനുമോദിച്ചു. യജ്ഞവേദിയിൽ യജ്ഞാചാര്യനും ക്ഷേത്രം തന്ത്രിയുമായ ഭാഗവതശ്രീ ബ്രഹ്മശ്രീ വി കെ ബി മാധവൻ നമ്പൂതിരി രചന നിർവഹിച്ച മുത്തശ്ശി ഭാഗവതം എന്ന ഗ്രന്ഥം ആവണങ്ങാട്ടിൽ രഘുരാമ പണിക്കർ സിനി ഫെയിം കുമാരി ശ്രവണയ്ക്ക് നൽകി പ്രകാശനം ചെയ്തു. തിങ്കളാഴ്ച വൈകിട്ട് യജ്ഞാചാര്യനും ക്ഷേത്രം തന്ത്രിയുമായ ഭാഗവത് ശ്രീ ബ്രഹ്മശ്രീ വി കെ ബി മാധവൻ നമ്പൂതിരി, ക്ഷേത്രം president A V Sahadevan, secretary N M Krishnan, treasurer P C Aneesh എന്നിവർ ചേർന്ന് കൈതപ്രം ദാമോദരൻ നമ്പൂതിരിക്ക് ഈ വർഷത്തെ കീർത്തിലക്ഷ്മി പുരസ്കാരം സമർപ്പിച്ചു.